എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നിവിൻ പോളിക്കെതിരെ ഒരു പരാതി നൽകി, പീഡന പരാതി നൽകിയ യുവതിയാണ് നമുക്കൊപ്പം ചേരുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പരാതിക്കാരി തത്സമയം നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം. നിങ്ങളുടെ പേരെനിക്ക് വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ തൽക്കാലം എം എന്ന് പേരിടുകയാണ്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
നിവിൻ പോളിക്ക് താങ്കളെ അറിയാമോ ശരിക്കും?
അതെ, എന്നെ അറിയാം. ഈ വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ തെളിവുകളൊന്നുമില്ല എന്ന് പറയുന്നത് ഈ ചെയ്ത ഫോണുകൾ പുള്ളിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ശരി, ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
കാരണം ഞാനൊരു 3-4 ദിവസം അവിടെ ലോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അന്ന് അവരത് പിടിച്ചെടുത്തതാണ്. തിരിച്ച് നാട്ടിലോട്ട് കയറി രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത് എനിക്ക് ഇതൊന്നും എടുത്തോണ്ട് വരാൻ പറ്റിയില്ല.
ആണോ? അയ്യടാ പാവം.
അതായത് അന്ന് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോൺ നിവിൻ പോളിയുടെ കയ്യിലാണ് എന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് നിവിൻ പോളി അങ്ങനെ പറഞ്ഞതല്ലേ?
അതെ.
ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, താങ്കൾ ആ മുറിയിൽ പോകുമ്പോൾ താങ്കളുടെ കൺസെന്റ് ഇല്ലാതെയാണോ താങ്കളെ അദ്ദേഹം സമീപിച്ചത്?
കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി ഫുഡ് ഓർഡർ ചെയ്തു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. നമ്മളത് കുടിച്ച് വർത്താനം പറഞ്ഞപ്പോഴാണ് പുള്ളി കയറി എന്നെ പിടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന കുട്ടി ലേഡി എൻ്റെ റൂമിനോട് ചേർന്ന് വേറൊരു റൂം എടുക്കുകയും അവിടെ ഈ ബിനു, നിവിൻ പോളി, കുട്ടൻ, ബഷീർ എന്ന് പറയുന്നവർ അവിടെ വരികയും എന്നെ ഒരു 3 ദിവസം എന്നെ റൂമിൽ ലോക്ക് ചെയ്തിടുകയും ചെയ്തു.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേ.
അവർ പറയുന്ന കേട്ട അനുസരിച്ച് അവിടെ നിന്നില്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ഭർത്താവിനെയും കുഞ്ഞിനെയും കൊലപ്പെടുത്തുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ അടുത്ത് ഫസ്റ്റ് വന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പിറ്റേ ദിവസമാണ് നിവിൻ പോളി വന്നതും.
അല്ലല്ല, ഈ ആദ്യത്തെ ദിവസം ഇങ്ങനെ ഭീഷണിപ്പെടുത്തൽ മാത്രമേ ഉണ്ടായുള്ളൂ അല്ലേ?
വല്ലാത്തൊരു ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതാരാണ് ഇവർ മൂന്നുപേരും മാറി മാറി ഉപയോഗിക്കുകയായിരുന്നോ? I mean ഉപദ്രവിക്കുകയായിരുന്നോ?
അങ്ങനെ അതെ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഈ സമയത്ത് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോണിൽ നിന്നും ഭർത്താവിനെ വിളിക്കാനുള്ള ഒരു സമയവും സാവകാശവും കിട്ടിയില്ല.
ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവരെ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു ബെഡ്റൂമിൽ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ ID hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കണത്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഒരു നിമിഷം, ഒരു നിമിഷം. താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തതിനു ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു.
ഒരു മിനിറ്റ്, താങ്കളുടെ വീട്ടിലോ? താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ, നാട്ടിലുള്ള വീട്ടിൽ. അതെ.
ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്തു പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയായിരുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എന്റെ
എന്താ ഉറക്കം വരുന്നു.
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം.
ഇപ്പൊ എന്റെ
അതൊക്കെ വേണ്ടേ?
പക്ഷേ ഇത് ഞാൻ
ചോദിക്കേ.
പിന്നെ ഇവര് വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എന്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവരെ എടുത്തിട്ട് പോയി. ഞാൻ
അയ്യന്റെ മോനെ.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പോയി ഞങ്ങൾ കുറേ തപ്പി നോക്കി.
വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് CCTVയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അതായത് ഇവർക്കറിയാം എന്റെ വീടിന്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്.
അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ.
ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണേ, എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആ മെസ്സേജ്, അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഹസ്ബൻഡിന്റെ നമ്പർ ഇവർക്കറിയാമായിരുന്നു. ആ ഹസ്ബൻഡിന്റെ മൊബൈലിലേക്ക് ഇവർ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു അല്ലേ? അതെന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. ഓക്കെ, ആ നമ്പറിലേക്ക് വിളിച്ച് ഹാക്ക് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
നിവിൻ പോളി ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ നിവിൻ പോളിയുടെ കയ്യിലല്ലേ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
എൻ്റെ 2 ഫോൺ ഉണ്ടായിരുന്നു യൂസ് ചെയ്ത. നാട്ടിലെ സിം ഇട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നാട്ടിലെ സിം ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ, ടിക്കറ്റ് വരുള്ളൂ.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
എൻ്റെ സിം, എൻ്റെ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഹസ്ബൻഡിന് മാത്രം പേഴ്സണൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു.
നിന്നെ സമ്മതിക്കണം, നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
അപ്പം ഈ ഫോൺ അവർ തട്ടിപ്പറിച്ചു. അതിനകത്ത് ഈ നിവിൻ പോളിയുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്തിരുന്നോ അതിൽ?
അതായത് ഞാൻ അന്ന് ചാറ്റ് ചെയ്തതും അന്ന് ഫോട്ടോസ് എടുത്തതും, അതായത് ഇവിടെ വന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഈ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തിരുന്നു.
ആണോ? ഭയങ്കര.
അതായത് ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിൽ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
അല്ല, അത് പിന്നെ
ഇവര് നമ്മളെ നോക്കി ഇരിക്കുവാണല്ലോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
അവർ നോക്കിയിരിക്കുമ്പോഴാണോ ഫോട്ടോ എടുത്തതും?
കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുകയാണ്. അപ്പം അവർക്കെന്തോ വിശ്വാസം കാണും, അത് എടുക്കാമെന്നോ അല്ലെ ഫോട്ടോ എടുത്തോട്ട് അത് നമുക്കത് തിരിച്ച് മേടിക്കാന്നുള്ള ചിന്തയിലായിരിക്കാം അവരതിനെ സമ്മതിച്ചത്.
ഫോട്ടോ എടുത്തു, പക്ഷേ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. അതിനുശേഷം ഈ നിവിൻ പോളി താങ്കൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
പേഴ്സണലി മെസ്സേജ് ഒന്നും ഇപ്പം അയച്ചിട്ടൊന്നുമില്ല.
അന്ന് അയച്ചിട്ടുണ്ടോ?
അന്ന് അവിടെ ഇരുന്നപ്പോൾ ഞാൻ ഈ ഇരുന്ന സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ എനിക്ക് മെസ്സേജുകളൊന്നുമില്ല.
അതായത് താങ്കളെ ഉപദ്രവിക്കുന്ന സമയത്ത് താങ്കൾ നിവിൻ പോളിക്ക് മെസ്സേജ് അയച്ചു? താങ്കൾ ആദ്യത്തെ ഒരു പരാതി കൊടുത്തപ്പോൾ ഈ പീഡനം എന്താണ് അതിനകത്ത് ഉൾപ്പെടുത്താതിരുന്നത്?
അതിനകത്ത് ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് സർക്കിളിന് മൊഴി കൊടുത്തിരുന്നു. എനിക്ക് ഇതുപോലെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ മൊഴി കൊടുക്കുകയുണ്ടായത്. അവരത് ഉൾപ്പെടുത്തിയില്ല.
തള്ളി തള്ളി വീട് വരെ എത്തിക്കണേ.
ഇതിനകത്ത് ആരെങ്കിലും സാക്ഷി എന്ന് പറയാൻ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മൂന്നാമതൊരാൾ?
ഇല്ല, ആരുമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഓക്കെ, എന്തായാലും താങ്കൾ ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഈ മൊഴികളിലുള്ള ഈ വൈരുദ്ധ്യം, നിവിൻ പോളിയെ പോലെ വലിയൊരു സ്റ്റാറൊക്കെ വന്ന് ഒരു പ്രൊഡ്യൂസർക്ക് വേണ്ടി പീഡിപ്പിച്ചതിന് ശേഷം തിരിച്ചു പോകുമെന്ന് കരുതുക സാധ്യമാണോ? എനിക്കൊരു സംശയമാണ് ഇത്.
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.